കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ ഇന്നും പ്രതിസന്ധി. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ അടങ്ങുന്ന പതിനഞ്ചംഗ സംഘം ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് പരിശോധിക്കാനായി ഇറങ്ങി. പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതോടെ സ്കൂബ ഡൈവർമാർക്ക് പരിശോധന പൂർത്തിയാക്കാനായില്ല. സ്റ്റീൽ ഹൂക്ക് താഴേക്കിട്ട് ലോറിയിൽ കൊളുത്താൻ കഴിയാത്ത വിധത്തിലുള്ള അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. നദിയുടെ അടിത്തട്ടിലേക്ക് സ്റ്റീൽ ഹൂക്കുകൾ എത്തിക്കാൻ പോലും നിലവിലെ അവസ്ഥയിൽ സാധ്യമല്ല. അതേസമയം അത്യാധുനിക റഡാർ സ്കാനിംഗ് സംവിധാനമായ ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങി. പുഴക്കടിയിലെ ട്രക്കിന്റെ കിടപ്പും സ്ഥാനവും ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമാകും. എന്നാൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഡ്രോൺ പരിശോധനയിൽ കഴിഞ്ഞേക്കില്ലെന്നാണ് നാവികസേന അറിയിക്കുന്നത്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാതെ വന്നാൽ രക്ഷാദൗത്യം വീണ്ടും നീളുന്ന സാഹചര്യമുണ്ടാകും. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും ദൗത്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നദിക്കരയിൽ രണ്ട് ബൂം എക്സ്കവേറ്ററുകൾ ഉപയോഗിച്ച് മണ്ണ് നീക്കം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. അതിനിടെ ലോറിയിൽ നിന്നും തെറിച്ചു വീണ നാലു കഷ്ണം തടി കണ്ടെത്തിയെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞു. പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നിന്നാണ് തടി കണ്ടെത്തിയത്. പി എ വൺ എന്ന് തടിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അർജുന്റെ ട്രക്കിലുണ്ടായിരുന്ന തടിയാണിതെന്നാണ് പറയുന്നത്. എന്നാൽ ഇക്കാര്യം അധികൃതർ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. കണ്ടെത്തിയത് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ തന്നെയാണോ എന്ന് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെയായി മണ്ണിടിഞ്ഞ് രൂപപ്പെട്ട ഒരു തുരുത്തിന് അടിയിൽ ലോറിയുണ്ടെന്ന് ബുധനാഴ്ചയാണ് കണ്ടെത്തിയത്. കര നാവികസേനയും എൻ ഡി ആർ എഫും അഗ്നിരക്ഷാസേനയും അടക്കം ഇരുന്നൂറോളം പേർ ഇന്ന് ദൗത്യത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് എൻ ഡി ആർ എഫ് അംഗങ്ങൾ, നാൽപ്പത്തിരണ്ട് എസ് ഡി ആർ എഫ് അംഗങ്ങൾ എന്നിവർ ദൗത്യത്തിൽ പങ്കാളിയാകും. ഇവർക്കൊപ്പം കരസേനയുടെ അറുപത് അംഗങ്ങൾ, നാവികസേനയുടെ പന്ത്രണ്ട് ഡ്രൈവർമാർ എന്നിവരും സ്ഥലത്തുണ്ട്. കർണാടക അഗ്നിരക്ഷാസേനയുടെ ഇരുപത്തിയാറ് അംഗങ്ങളും ദൗത്യത്തിൽ പങ്കാളികളാണ്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ സാങ്കേതിക സംഘം സ്ഥലത്തുണ്ട്. നൂറോളം വരുന്ന പോലീസ് സംഘവും ജില്ലാ ഭരണകൂടത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരും അപകട മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.